വിപ്ലവം എന്നാൽ മാറ്റം, പൊടുന്നനെ ഉണ്ടാകുന്ന മാറ്റം. എങ്കിൽ ആലപ്പുഴയിൽ സംഭവിച്ചത് അതാണ്, ശുചിത്വ വിപ്ലവം. ഒരിക്കൽ മാലിന്യ കൂമ്പാരമായിരുന്ന സ്ഥലമാണിത്. മാലിന്യത്തിൽ കാലിടറുന്ന, കൊതുകും പകർച്ചവ്യാധികളും വേട്ടയാടുന്ന ആലപ്പുഴ ഇന്ന് പഴങ്കഥ. പായൽ മൂടി മാലിന്യം കുമിഞ്ഞ് കുറുകിക്കിടന്ന ദുർഗന്ധവാഹികൾ ഇന്ന് കേളീനൗകകളിൽ പുതുതലമുറ വിനോദിക്കുന്ന നിർമ്മല തടാകങ്ങളായിരിക്കുന്നു. വീടുകളിലും സ്ഥാപനങ്ങളിലുമുണ്ടാകുന്ന മാലിന്യങ്ങൾ ഇന്ന് ഉറവിടങ്ങളിൽ തന്നെ വേർതിരിച്ച് സംസ്കരിക്കുന്നു. വീടുകളിൽ പൈപ്പ് കമ്പോസ്റ്റുകളും ബയോഗ്യാസ് പ്ലാന്റുകളും വന്നു. മറ്റു ജൈവ ഖരമാലിന്യങ്ങൾ നഗരത്തിൽ പലയിടങ്ങളിൽ സ്ഥാപിച്ച എയ്റോബിക് കമ്പോസ്റ്റുകളിലും ബയോഗ്യാസ് പ്ലാന്റുകളിലും സംസ്കരിക്കുന്നു. പാഴ്വസ്തുക്കൾ വിലയുള്ള വളവും വാതകവുമാകുന്നു. പ്ലാസ്റ്റിക് പ്രത്യേകം ശേഖരിച്ച് സംസ്കരിച്ച് വിലയുള്ള പുതിയ സാമഗ്രികൾ നിർമ്മിക്കുന്നു. വാട്ടർ സാനിറ്റേഷൻ പാർക്ക് എന്ന അർത്ഥത്തിൽ വാട്ട്സ് ആൻഡ് പാർക്ക് എന്നാണ് ഈ കേന്ദ്രങ്ങൾക്ക് പേരിട്ടിരിക്കുന്നത്. ഈ മാറ്റം ചിരസ്ഥായിയാക്കാൻ വരും തലമുറയെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കിയിരിക്കുന്നു. അവർക്കായി വാട്ട്സ് ആൻഡ് ക്ലബ്ബുകൾ സ്കൂളുകൾ തോറും രൂപവൽക്കരിച്ചു. കുട്ടികൾ ഈ യത്നത്തിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നു.
ഉറവിട മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എല്ലാം എങ്ങനെ സംസ്കരിക്കണമെന്നുള്ള പല ടെക്നിക്സും നല്ല രീതിയിൽ പറഞ്ഞു തന്നു. അത് വീട്ടിലും സ്കൂളിലും പുറത്തുമെല്ലാം നല്ല കണക്ക് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പേപ്പർ മാലിന്യങ്ങളും കളക്ട് ചെയ്തിട്ട് വാട്സപ്പ് ക്യാമ്പിലെ കുട്ടികളെ ഏൽപ്പിച്ചിട്ട് അവർ 20 രൂപയുടെ ഒരു കൂപ്പൺ തരും. അത് ഏത് ബുക്ക് സ്റ്റാളിൽ കൊടുത്താലും നമുക്ക് 20 രൂപയുടെ ബുക്ക് വാങ്ങാം. പിന്നെ വീട്ടിൽ അവർ ക്യാമ്പിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ പലവിധ രീതിയിൽ ഞങ്ങൾ മാലിന്യങ്ങൾ കമ്പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഈ കനാൽക്കരയിലെല്ലാം ഞങ്ങൾ കുട്ടികൾ ചെന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതികളിൽ ഞങ്ങൾ മാലിന്യം സംസ്കരിക്കാനും പരിസരം വൃത്തിയാക്കാനുമായിട്ട് ശ്രമിക്കുന്നുണ്ട്.
വീടുകളിലും അവർ യത്നത്തിന്റെ അംബാസഡർമാരാണ്.
വീട്ടിൽ പ്ലാസ്റ്റിക് കവർ പരമാവധി ഒഴിവാക്കുക ചെയ്യുന്നത്. പേപ്പർ ബാഗ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നാട്ടിലുമൊക്കെ പ്ലാസ്റ്റിക് കുറവാണ്. അങ്ങനെ വലിച്ചു വാരി എറിയുന്ന ശീലമൊന്നും അങ്ങനെയില്ല.
അതെ, ഒരു മാതൃക ഉണ്ടായിരിക്കുന്നു. Alappuzha MLA doctor TM Thomas ഐസക്കിന്റെ ആശയം. നഗരസഭയുടെയും ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകരുടെയും മുൻകൈയിൽ ഇത് യാഥാർത്ഥ്യമായപ്പോൾ മാലിന്യ സംസ്കരണം കീറാമുട്ടിയായി തുടരുന്ന കേരളീയ നഗരങ്ങൾക്ക് അത് പുതിയ പ്രത്യാശയായി.
ഒരു നഗരത്തിലെ മാലിന്യത്തിൻ്റെ ഒരു പകുതിയോളം ശാസ്ത്രീയമായ വേർതിരിക്കൽ കൊണ്ട് തന്നെ സംസ്കരിക്കപ്പെടും. എന്താ പറഞ്ഞത്? കോഴിക്കുള്ള തീറ്റ വേറെയാക്കേണ്ടി വരുമെന്ന്, പന്നിക്കുള്ളത് വേറെയാക്കേണ്ടി വരും, മീനുള്ളത് വേറെയാക്കേണ്ടി വരും. ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഈ ആലപ്പുഴ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ മാലിന്യത്തിൻ്റെ ഒരു 25% ഒരു കോൺട്രാക്ടർ പൈസ തന്ന് മേടിച്ച് കൊണ്ടുപോവുകയാണ്. ഇടുക്കി കൊണ്ടുപോയിട്ടാണ് കൊടുക്കുന്നത്. ഒറ്റ കാര്യമുള്ളൂ, രണ്ടാം ദിവസത്തേക്ക് വെക്കരുത്, അന്നെടുത്തേക്കണം, അന്ന് ലക്ഷ്യത്തിലെത്തണം. ഇത് വരുമാനം കിട്ടുന്ന ഏർപ്പാടാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനം ഉറവിടത്തിൽ വേർതിരിക്കലാണ്. ആ വേർതിരിക്കൽ കൊണ്ട് തന്നെ പാതി പ്രശ്നം തീർന്നിരിക്കും. ബാക്കി പാതി എങ്ങനെ സംസ്കരിക്കണം എന്നുള്ള പ്രശ്നമേ ഉയർന്നു വരുന്നുള്ളൂ. പരമാവധി ജൈവമാലിന്യം അവരവരുടെ വീടുകളിൽ അല്ലെങ്കിൽ ഉറവിടത്തിൽ സംസ്കരിക്കുക. പരമാവധി എന്നേ പറയാൻ പറ്റൂ. നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരു പകുതിയിലേറെ ആളുകൾ വീട്ടിൽ ഇത് വെക്കാൻ പോകുന്നില്ല. അത് മതി. പക്ഷെ പാതി വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിവര സംവേദനമുണ്ട് ബാക്കിയുള്ള മനസ്സിന്. പാതി മതി. ബാക്കിയുള്ളവർക്ക് നിങ്ങൾ വീട്ടിൽ സംസ്കരിക്കുന്നില്ലെങ്കിൽ വലിച്ചെറിയും. അത് മുനിസിപ്പാലിറ്റി ഏൽപ്പിച്ചോളൂ വേർതിരിച്ച്. അതിനു വേണ്ടിയുള്ള കമ്മ്യൂണിറ്റി എയറോബിക് ബിന്നുകൾ. ഞാൻ കമ്മ്യൂണിറ്റി ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയത്തില്ല. അതിന് ഇത്രയും വലിയ പലരും കൈകാര്യം ചെയ്യുമ്പോൾ ബയോഗ്യാസ് പ്ലാന്റ് ചില നടത്തിപ്പ് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ഞാൻ പറയാം Aerobic bin. അതാണ് നമ്മളിവിടെ ആലപ്പുഴ കാണുന്നത്. ആലപ്പുഴയുടെ ഇന്നോവേഷൻ അതാണെന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ ഇന്നോവേറ്റ് ചെയ്തതല്ല, വേറെ ആരോ കണ്ടുപിടിച്ച് വെച്ചത് നമ്മളെടുത്ത് എങ്ങനെ നടപ്പാക്കാമെന്ന് കാണിച്ചു. ഈ പറയുന്ന Aerobic bin പരിപാലിക്കുന്നത് വേറെ ആരുമല്ല, നിങ്ങളെല്ലാം അത് പോയി കാണണമെന്ന് പറയാൻ പറഞ്ഞു നിർബന്ധിച്ച് വേറൊന്നിനുമല്ല, ആ ജീവനക്കാരുടെ ആത്മാർത്ഥം ഒന്ന് കാണട്ടെ എന്ന് വെച്ചിട്ടാണ്.
മനസ്സിലാ മാറ്റം വരണ്ടെങ്കിൽ സർക്കാർ ഉത്തരവ് കൊണ്ടുവരില്ല. അതിന് ഒരു ജനകീയ പ്രസ്ഥാനം കൂടിയേ തീരൂ. ആലപ്പുഴയുടെ എന്തെങ്കിലും തനിമ പറയാനുണ്ടെങ്കിൽ സർക്കാർ മുറയിൽ നടക്കുന്ന ഈ പ്രവർത്തനം അതൊരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഭൂപരിഷ്കരണം, സാക്ഷരതായജ്ഞം, അധികാര വികേന്ദ്രീകരണം, ജനകീയാസൂത്രണം, പാഠ്യപദ്ധതി പരിഷ്കരണം, കൂട്ടുകൃഷി ലോകത്തിനാകെ തന്നെ കേരളം നൽകിയ മാതൃകകൾ. എല്ലാത്തിനും കളമൊരുക്കി മുൻകൈയെടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഈ മാതൃകയും കേരളമാകെ വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്താകെയുള്ള CPIM ജനപ്രതിനിധികളും പ്രാദേശിക നേതാക്കളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ആലപ്പുഴയിലെത്തി. നിർമ്മല ഭവനം നിർമ്മല നഗരം എന്ന പദ്ധതി നേരിട്ട് കണ്ടു പഠിക്കാൻ. സംസ്ഥാനത്ത് പലയിടത്തും ശുചിത്വ പദ്ധതികൾ നടപ്പിലാക്കി വിജയിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അനുഭവങ്ങൾ ക്രോഡീകരിക്കാനും പങ്കുവയ്ക്കാനുമായി സെപ്റ്റംബർ 27-ന് ആലപ്പുഴയിൽ വിപുലമായ സെമിനാർ AKG പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ചു.
പണ്ട് കാലത്ത് ഗ്രാമീണ ജീവിതത്തിൻ്റെ വിശാലതയിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ മാലിന്യ കൂമ്പാരമോ അത് സംസ്കരിക്കുന്ന പ്രശ്നമോ നമ്മെ അലട്ടിയിരുന്നില്ല. ഇന്നാകട്ടെ കേരളത്തിൽ പൊതുവിൽ ഗ്രാമങ്ങൾ നഗരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. നല്ല കഷണ്ടിക്കാരൻ്റെ തലയും നെറ്റിയും തമ്മിൽ വേർതിരിയുന്നത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിലുള്ള വേർതിരിവ് കണ്ടെത്താൻ കഴിയാത്ത നിലയാണ്. ഇങ്ങനെ നഗരവൽകൃത ജീവിതം സമ്മാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി മാലിന്യ പ്രശ്നം മാറിയിരിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴ നഗരത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മാലിന്യ സംസ്കരണ പദ്ധതി ഒരു മാതൃകയായി സ്വീകരിച്ച് സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഉറവിടത്തിൽ തന്നെ മാലിന്യങ്ങൾ പൂർണ്ണമായി സംസ്കരിച്ചാൽ അത് വലിയ തോതിൽ ഈ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമെന്നതിൽ സംശയമില്ല. ഈ സെമിനാറിൽ ഉയർന്നു വരുന്ന ആശയങ്ങളും അവയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്ന പ്രവർത്തന പദ്ധതിയും മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്നാണ് ഞാൻ ആശിക്കുന്നത്. അത് ആത്യന്തികമായി ശുചിത്വവും ആരോഗ്യവും കളിയാടുന്ന ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ പുനഃസൃഷ്ടിക്കും ഇടയാക്കുമെന്നും ഞാൻ കരുതുന്നു. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
ഇപ്പോൾ ഈ കൺവെൻഷൻ AKG പഠന ഗവേഷണ കേന്ദ്രം ആലപ്പുഴയിൽ വെക്കാനിടയായത് ആലപ്പുഴയിൽ ഇതിൻ്റെ ചില മാതൃകകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളിലും ചില മാതൃകകൾ സ്വാഭാവികമായും ഈ കാര്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള വിജയകരമായ എല്ലാ മാതൃകകളുടെയും ഇവിടുത്തെ മാതൃക നിങ്ങളിപ്പോൾ പലരും കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ പ്രദേശത്തും നടപ്പാക്കിയ മാതൃകകളുണ്ടാവും. ആ വിജയകരമായ മാതൃകകളുടെ എല്ലാം അനുഭവത്തിൽ നമുക്ക് ക്രിയാത്മകമായ ഒരു പദ്ധതി ആവിഷ്കരിക്കാനാവണം. ആ പദ്ധതി ഓരോ പ്രദേശത്തിൻ്റെയും പ്രായോഗികതക്കനുസരിച്ച് നടപ്പാക്കാനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഈ രംഗത്തൊരു തുടക്കം കുറിക്കുക, അത് ഫലപ്രദമാണെന്ന് കാണിച്ചു കൊടുക്കുക, ഇതാണ് നാം ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് മറ്റെല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയും എന്ന അവസ്ഥ ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.
വിവിധ മാലിന്യ സംസ്കരണ മാതൃകകളും സാങ്കേതിക വിദ്യകളും പരിചയപ്പെടുത്തുന്ന പ്രദർശനവും അവതരണവും സംഘടിപ്പിച്ചിരുന്നു.
Alappuzha യിൽ MLA doctor Thomas ഐസക്കിൻ്റെ നേതൃത്വത്തിൽ നിർമ്മല ഭവനം നിർമ്മല നഗരം പരിപാടിയുടെ ഭാഗമായിട്ടാണ് തുമ്പൂർമുഴി കമ്പോസ്റ്റുകൾ റോഡരികിൽ സ്ഥാപിച്ചത്. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു ശാസ്ത്രീയ മാലിന്യ സംസ്കരണ രീതിയാണ്. വളരെ ചെലവ് കുറവാണ്, പരിസ്ഥിതി സൗഹൃദമുള്ള ഒരു പ്രോഗ്രാമാണ്. അതേസമയം തന്നെ മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല രീതിയും കൂടിയാണ്. കേരളത്തിന് അനുവർത്തിക്കാവുന്ന മാർഗ്ഗമാണ്. ഇതിൽ ആദ്യം ഉപയോഗിക്കുന്ന ഒരു ഫെറോ സിമെൻറ്റിൻ്റെ ബിന്നാണ്. അത് ഏറെ കടക്കാവുന്ന രീതിയിൽ ഫെറോസിമെൻറ്റ് ബിന്ന് ഉപയോഗിച്ചിട്ട് അതിനകത്ത് പല അട്ടികളിലായിട്ട് ആദ്യത്തെ അട്ടി ചാണകം, രണ്ടാമത്തെ അട്ടിയിൽ ഉണങ്ങിയ ഇല, വൈക്കോല് മുതലായവ, മൂന്നാമത്തെ അട്ടി നഗരമാലിന്യം, അങ്ങനെ ഇട്ടിട്ട് 90 ദിവസം കഴിയുമ്പോൾ അത് കമ്പോസ്റ്റായിട്ട് മാറുന്ന വളരെ ലളിതമായൊരു പ്രക്രിയയാണ്. വളരെ ചിലവ് കുറവാണ്. ഇതിനകത്ത് സൂക്ഷ്മജീവികളെ ചാണകത്തിൽ നിന്നാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അത് കാർഷിക സർവകലാശാലയിലെ ഡോക്ടർ ഗിരിജയാണ് അത് ചെയ്തിരിക്കുന്നത്. തുമ്പൂർമുഴി വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ഞങ്ങളുണ്ടാക്കിയെടുത്തതാണെങ്കിലും അണുജീവികളുടെ ഒരു സങ്കലനം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന കാർഷിക സർവകലാശാലയാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ടാണ് ഈ പരിപാടി ആലപ്പുഴയിൽ ഇതുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിലെ നഗരമാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുവാനായിട്ട് ഇത് ഇത്ര 60 എണ്ണം ഇപ്പോൾ ആലപ്പുഴയിൽ വെച്ചിട്ടുണ്ട്. വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു വലിയ പ്രോജക്റ്റാണിത്.
സാധാരണ കമ്പോസ്റ്റിങ്ങിൽ നമ്മൾ ഉപയോഗിക്കാറ് ഈ കമ്പോസ്റ്റിങ്ങിന് ആവശ്യമുള്ള സൂക്ഷ്മാണു ജീവികൾ വരുന്നത് ചാണകത്തിൽ നിന്നാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമപ്രദേശങ്ങളിൽ പോലും കാലി വളർത്തൽ വളരെ കുറഞ്ഞത് കാരണം ചാണകത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ അവസരത്തിൽ ചാണകത്തിനെ മാറ്റാനായിട്ട്, ചാണകത്തിന് പകരം ഉപയോഗിക്കാനായിട്ട് ചാണകത്തിൽ നിന്ന് തന്നെ വേർതിരിച്ചെടുത്ത ഒരു സൂക്ഷ്മാണു ജീവി, അതിൻ്റെ പേര് ബാസിലസ് സബ്റ്റിലിസ് എന്നാണ്. ഈ ഒരു ബാക്ടീരിയയാണ് നമ്മൾ കമ്പോസ്റ്റിങ്ങിന് ഇനോക്കുലമായിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ദ്രാവക രൂപത്തിലും അതുപോലെ പൊടി രൂപത്തിലും കിട്ടുന്നതാണ്. ദ്രാവക രൂപത്തിലുള്ളതാണെങ്കിൽ 4 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച ശേഷം ഒരു 250 മില്ലി ഒരു അടുക്കിൻ്റെ പുറത്ത്, അതായത് കരിയിലയുടെ ഒരു അടുക്കിൻ്റെ പുറത്ത് തളിച്ചു കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മുകളിലാണ് വേസ്റ്റ് ഇടേണ്ടത്. അപ്പോൾ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ചാണകം ഉപയോഗിക്കാതെ അതേസമയം നല്ല ഗുണമുള്ള ഒരു ജൈവവളം മാലിന്യത്തിൽ നിന്ന് നിർമ്മിച്ചെടുക്കാനായിട്ട് ഈ ബാക്ടീരിയൽ ഇനോക്കുലം സഹായിക്കും.
പദ്ധതി എങ്ങനെ നടപ്പാക്കാം എന്നതിനെപ്പറ്റി ജില്ലാടിസ്ഥാനത്തിൽ പ്രതിനിധികൾ ചർച്ച നടത്തി. ചർച്ചകളുടെ സംഗ്രഹം അതത് ജില്ലകളിലെ MLA-മാരും നഗരസഭാ അധ്യക്ഷരും അവതരിപ്പിച്ചു. പ്രതിനിധികൾ ഉന്നയിച്ച ചില പ്രശ്നങ്ങൾക്കുള്ള ഭരണപരമായ പരിഹാരങ്ങൾ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച കോടിയേരി ബാലകൃഷ്ണൻ വിശദീകരിച്ചു.
വെള്ളം തന്നെ ഇന്ന് ഏറ്റവും അമൂല്യമായൊരു വസ്തുവായി മാറിയ സാഹചര്യത്തിൽ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന സംവിധാനം പല സ്ഥലത്തും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കേണ്ടുന്ന പ്രശ്നങ്ങളാണിപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇതിലേറ്റവും പ്രധാനമായി വാർഡ് തലത്തിൽ റെസിഡൻസ് അസോസിയേഷനുകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിൽ തന്നെ കുറേയധികം ക്ലസ്റ്ററുകൾ ഉണ്ടാക്കി പ്രവർത്തിപ്പിക്കേണ്ടതായിട്ട് വരും. അതിനതാത് പ്രദേശത്തുള്ള പാർട്ടി അംഗങ്ങൾ മുൻകൈ എടുക്കണം.
വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർമാർ മാത്രമല്ല, പാർട്ടി മെമ്പർമാരുടെ ഉത്തരവാദിത്വമാണ്, വർഗബഹുജന സംഘടനകളിൽപ്പെട്ടവരുടെ ഉത്തരവാദിത്വമാണ് ഇത് എന്ന് കണ്ട് മാലിന്യ സംസ്കരണ പദ്ധതിയിൽ ഏറ്റവും സജീവമായി ഇടപെടുന്ന പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനമാണ്. ഇത് പ്രവർത്തനത്തിൽ കൂടി തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം.
ഇത്തരമൊരു കർമ്മ പദ്ധതി നടപ്പാക്കുമ്പോൾ അത് സ്വന്തം ജീവിതത്തിൽ കൂടി സ്വാംശീകരിക്കണമെന്ന് MA baby ഓർമ്മിപ്പിച്ചു.
കേരളത്തിൻ്റെ ഭാവി ചരിത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു ഇടപെടലായി മാറണമെങ്കിൽ ഇവിടുത്തെ പ്രഖ്യാപനത്തിലൂടെ നാം അംഗീകരിക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കാൻ നമ്മൾ ഓരോരുത്തരും, കേരളത്തിലെ മുഴുവൻ പാർട്ടി ഘടകങ്ങളും പാർട്ടി സഖാക്കളും, പാർട്ടി സഖാക്കൾ അംഗങ്ങളായി പ്രവർത്തിക്കുന്ന വിശാലമായ വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനത്തിന് ഇടപെട്ട് ചലിപ്പിക്കാൻ കഴിയുന്ന ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം, ഗ്രന്ഥശാലകൾ, കലാസമിതികൾ, കലാകായിക സമിതികൾ ഉൾപ്പെടെയുള്ള കേരളീയ സമൂഹത്തിൻ്റെ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും ചലിപ്പിക്കുന്ന പൊതു ഇടങ്ങളിലുള്ള എല്ലാ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവയിലെ പ്രവർത്തകരും ഇതിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അത് പ്രാവർത്തികമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. അത് പ്രാവർത്തികമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് പറയുമ്പോൾ ഇത് പ്രാവർത്തികമാക്കണമെന്ന് നമ്മൾ മറ്റുള്ളവരോട് പറയുക മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഇത് പ്രാവർത്തികമാക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഇത് പ്രാവർത്തികമാക്കണമെങ്കിൽ നിസ്സാരമെന്നോ അവഗണിക്കാവുന്നതെന്നോ ചെറുതെന്നോ കരുതാവുന്ന വിഷയങ്ങളിലും നമ്മൾ ചില നിർബന്ധ ബുദ്ധി കാണിക്കണം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നവരും ചിലപ്പോൾ കടയിൽ സാധനം വാങ്ങാൻ പോകുന്നവരോടൊപ്പം പോയി സഹായിക്കുന്നവരുമൊക്കെ പലരും ഉണ്ടാവും. അതെല്ലാം സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും വേണ്ടി വിട്ടുകൊടുക്കുന്ന മനോഭാവക്കാരുണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. അതിൻ്റെ വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ കടയിൽ സാധനം വാങ്ങാൻ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന സാധനം വാങ്ങി ഓരോ വിരലിലും ഓരോ പ്ലാസ്റ്റിക് ബാഗിലിട്ട് തൂക്കി വീട്ടിലേക്ക് വരാനാണ് ഈ സെമിനാറിന് ശേഷം അല്ലെങ്കിൽ കൺവെൻഷന് ശേഷം ഇന്ന് വൈകുന്നേരവും നാളെയും മുതൽ നമ്മൾ ഓരോരുത്തരും ഉദ്യമിക്കുന്നതെങ്കിൽ ഈ സെമിനാറിനൊരു ഫലവും ഉണ്ടായതായിട്ട് ഞാൻ കരുതില്ല.
മഹത്തായ ഈ ദൗത്യം ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം സമാപന യോഗത്തിലും CPIM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ ഊന്നിപ്പറഞ്ഞു. വേണ്ട മാർഗനിർദ്ദേശങ്ങളും അദ്ദേഹം നൽകി.
സമഗ്രമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണ്. ഇതിനകത്ത് നയം എന്നത് പാർട്ടിയെ സംബന്ധിച്ചുള്ളതാണ്. പാർട്ടി ആകെ ഈ കാര്യത്തിൽ മുഴുകുന്നു. പാർട്ടി അംഗങ്ങളും പാർട്ടി ഘടകങ്ങളും ഓരോ വീട്ടിലും ഓരോ പ്രദേശത്തും മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള പരിപാടികൾ നടപ്പാക്കുന്നു. എല്ലാവരും ഈ രംഗത്തേക്ക് ആഴ്ന്നിറങ്ങുക. എല്ലാ പ്രദേശത്തും മാലിന്യ നിർമ്മാർജ്ജന പരിപാടി നടപ്പാക്കുക. ഇതാണ് നാം ഈ യോഗത്തിൻ്റെ ഭാഗമായി തീരുമാനിക്കാനുള്ള കാര്യം.
സംസ്ഥാനത്തിനാകെ പ്രതീക്ഷ പകർന്നുകൊണ്ട് സമ്മേളന പ്രതിനിധികൾ പിരിഞ്ഞു, പുതിയ ഒരു ദൗത്യവുമായി, നിർമ്മല കേരളത്തിനായി.